ചരിത്ര തീരുമാനമെടുത്ത Kalamandalam. ഇനി മുതൽ കലാമണ്ഡലത്തിൽ Mohiniyattam പഠിക്കാൻ ആൺകുട്ടികൾക്കും പ്രവേശനം ലഭിക്കും. Kalamandalam ഭരണസമിതി യോഗത്തിലാണ് നിർണായക തീരുമാനമെടുത്തത്. ലിംഗഭേദമന്യേ കേരള കലാമണ്ഡലത്തിൽ എല്ലാവർക്കും പ്രവേശനം നൽകുമെന്ന് ഭരണസമിതി അറിയിച്ചു. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും തിയേറ്റർ ആൻഡ് പെർഫോമൻസ് മേക്കിങ്ങിലും കോഴ്സുകൾ ആരംഭിക്കും. കരിക്കുലം കമ്മിറ്റിയാണ് പാഠ്യപദ്ധതി തീരുമാനിക്കുക. നർത്തകൻ RLV Ramakrishnan ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് Kalamandalam വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ Kalamandalam കൂത്തമ്പലത്തിൽ RLV Ramakrishnan Mohiniyattam അവതരിപ്പിക്കാനുള്ള അവസരവും നൽകി. തൊട്ടടുത്ത ദിവസം തന്നെ Mohiniyattam പഠിക്കാൻ ആൺകുട്ടികൾക്കും അനുമതി നൽകുന്ന ചരിത്ര തീരുമാനം Kalamandalam എടുത്തത്. RLV രാമകൃഷ്ണനെതിരെ kalamandalam sathyabhama എന്ന സ്ത്രീ നടത്തിയ വംശീയ അധിക്ഷേപത്തിന്റെ പിന്നാലെയാണ് ഇങ്ങനെയൊരു ചരിത്ര തീരുമാനം Kalamandalam എടുത്തിരിക്കുന്നത്. ചരിത്ര മുഹൂർത്തം എന്നാണ് നർത്തകിമാരായ നീന പ്രസാദും ക്ഷേമാവതിയും തീരുമാനത്തെ വിശേഷിപ്പിച്ചത്. കേരള കലാമണ്ഡലത്തിൽ 8-ാം ക്ലാസ് മുതൽ PG course വരെ Mohiniyattam പഠിക്കാനുള്ള അവസരവുമുണ്ട്. RLV രാമകൃഷ്ണനെതിരെ സത്യഭാമ എന്ന സ്ത്രീ നടത്തിയ പരാമർശം വിവാദമായതോടെയാണ് ആൺകുട്ടികൾക്ക് Mohiniyattam കളിക്കുന്ന വിഷയം ചർച്ചയായത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് RLV രാമകൃഷ്ണനെതിരെ സത്യഭാമയുടെ പരാമർശമുണ്ടായത്. ഇയാളെ കണ്ടുകഴിഞ്ഞാൽ കാക്കയുടെ നിറമാണെന്നും ഒരു പുരുഷൻ കാലുമകത്തി വെച്ച് Mohiniyattam കളിക്കുന്നത് അരോചകമെന്നും ആൺപിള്ളേർക്ക് Mohiniyattam പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യമുണ്ടാകണമെന്നും ഇവനെ കണ്ടുകഴിഞ്ഞാൽ ദൈവവും പെറ്റ തള്ളയും സഹിക്കില്ലെന്നും സത്യഭാമ എന്ന സ്ത്രീ തുറന്നു പറയുകയായിരുന്നു. പറഞ്ഞതിൽ കുറ്റബോധമില്ലെന്നും പരാതിയുള്ളവർ കേസ് കൊടുക്കട്ടെ എന്നുമാണ് വിവാദമുയർന്ന ശേഷവും സത്യഭാമ പ്രതികരിച്ചത്. കറുത്ത കുട്ടികൾ മത്സരിച്ചാൽ സമ്മാനം കിട്ടില്ലെന്നും കറുത്തവർ മേക്കപ്പിട്ട് വൃത്തികേടാക്കരുതെന്നും അവർ പറഞ്ഞു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ കേസെടുത്തിരുന്നു. സത്യഭാമയ്ക്കെതിരെ RLV Ramakrishnan Chalakudy DYSPക്കും പരാതി നൽകിയിട്ടുണ്ട്. കലാമണ്ഡലവും സത്യഭാമയുടെ വാക്കുകളെ തള്ളിപ്പറയുകയും ചെയ്തു.